ഹലോ, അപ്പോൾ സൺഡേ ആയതുകൊണ്ട് അല്പം താമസിച്ച് എണീറ്റ് കേട്ടോ. അല്പമല്ല, ഇച്ചിരി അധികം താമസിച്ചു. 9:30 10 മണിയായി. അപ്പോൾ അതാ പോയി കുളിച്ചിട്ട് വരാം. അങ്ങനെ തന്നെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്ന കേട്ടോ. ഇനി പൂരിയും മുട്ടക്കറി ഉണ്ടാക്കാനായിരുന്നു പ്ലാൻ. എൻ്റെ പ്ലാനാട്ടോ. ഞാൻ രാത്രിയെല്ലാം പ്ലാൻ ചെയ്യും, രാവിലെ എന്തുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, ഇപ്പം അത് തന്നെ പണി. അപ്പോൾ പണ്ടിങ്ങനൊരു പ്ലാനിങ്ങേ ഇല്ലായിരുന്നു, എന്താ സുഖമായിരുന്നു. അങ്ങനെ ദാണ്ടേ പൂരിക്കുള്ള മാവൊക്കെ ഇട്ട് കേട്ടോ. ദാണ്ട് എനിക്കാണെങ്കിൽ ഈ പൂരിയുടെ മാവ് ഇപ്പോൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടിപ്പോവും, ഒന്നി വെള്ളം കൂടിപ്പോവും, അല്ലെ വെള്ളമില്ല, അങ്ങനെയുള്ള അവസ്ഥയാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇച്ചിരി കറക്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒക്കെ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാണ്ട് ഞാൻ പൂരിക്കുള്ള മാവ് സെറ്റാക്കാൻ പോയി. എനിക്കാണെങ്കിൽ അതിൻ്റെ കമ്പും അതൊന്നും ഇല്ല കേട്ടോ. ഞാൻ ആ സ്ലാവിൻ്റെ പുറത്തിട്ടാണ് സെറ്റാക്കണേ. അപ്പോൾ ദാണ്ട് ആ ഒരു കുപ്പിയൊക്കെ വെച്ചാണ് സെറ്റാക്കുന്നത്. അങ്ങനെ ദാണ്ട് ഞാൻ മാവിട്ടിലെ എനിക്കല്ലാതെ ഇത് പരത്തുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ മാവല്ല, ഇതിൻ്റെ ഇത് ഭൂപടം പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഒരു ട്രിക്ക് കണ്ട് അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നത്. ഇതേപോലെ ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു കിണ്ണി വെച്ചിങ്ങനെ പ്രസ്സാക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ചിലതിനൊക്കെ കട്ടി കൂടും, അത് നമ്മളൊന്നും കൂടെ പരത്തി ഇതാക്കിയാൽ മതി. പക്ഷെ നല്ലോണം എനിക്ക് കിട്ടാറുണ്ട്. ഇപ്പം ഞാനിതിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഈ വീഡിയോ എനിക്ക് എടുത്തു തന്നത് വിവ്യ കേട്ടോ. അതിൻ്റേതായ ഒരു ഇത് ആ വീഡിയോയ്ക്കകത്ത് കാണാനുണ്ട്. അങ്ങനെ ദാണ്ടെ പൂരിയൊക്കെ സെറ്റാക്കി. ഞാനതിപ്പോൾ മുരിക്കുന്നില്ല. പാത്രമൊക്കെ പാത്രമല്ലല്ലോ, കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് സെറ്റാക്കാം. അപ്പോൾ ചൂടോടെ കഴിക്കാമല്ലോ. ഇപ്പം എന്താണ്ട് ഞാൻ കയ്യോടെ അവിടെ ഇരുന്ന പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെക്കാം കേട്ടോ. എല്ലാം കൂടെ കൂടിയാൽ പെട്ടെന്ന് ഇതാ ഒത്തിരി ഇതേപോലെ തോന്നും. അങ്ങനെ ദാണ്ട് കുഞ്ഞെണീറ്റ് വന്ന് പിന്നെ ഇച്ചി മുള്ളാനൊക്കെ കൊണ്ടിരുത്തിയിട്ട് ഞാൻ കറിക്കുള്ള സവാളയൊക്കെ എടുത്ത് വെച്ചിരിക്കാം. ഞാൻ ഈ വെളുത്തുള്ളി ഇഞ്ചി എടുക്കണം, അതിനകത്ത് ഇഞ്ചി കാണാനില്ല കേട്ടോ, തീർന്നിട്ടുണ്ട്. ഞാനത് തപ്പുന്നത്. എന്തായാലും ചെറിയൊരു കഷ്ണം കിട്ടി, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ തന്നെ സവാള ഞാൻ അരിയണം കേട്ടോ. പണ്ടൊക്കെ സവാള അരിയുമ്പോൾ എനിക്ക് അങ്ങനെ കണ്ണെരിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ കണ്ണെരിയുന്നു, സവാളയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നു. അങ്ങനെ താണ്ട് ഞാൻ കറിക്കുള്ള ഇതാക്കാൻ സവാളയ്ക്ക് വേണ്ടി എണ്ണയൊക്കെ ഒഴിച്ചതായിട്ട് വഴറ്റി. പിന്നെ ഞാൻ ഈ കറി അങ്ങ് ഇതാക്കുന്നില്ല, ഡ്രൈ പോലെ ചെയ്യുക, വെള്ളമാക്കുന്നില്ല. എന്നുവെച്ചാൽ നമ്മൾ പൂരിക്ക് കറി വേണ്ടല്ലോ, അപ്പം കുഴപ്പമില്ല, പൂരിക്ക് കറി ഇല്ലാതെയും കഴിക്കാമല്ലോ. അപ്പം അധികം കറിയാക്കണ്ടെന്ന് വെച്ച് അങ്ങനെ ആക്കി. പിന്നെ ദാണ്ടെ പൂരിയൊക്കെ ഇതാക്കി. ഇത് വീഡിയോ എടുക്കാൻ ബിബി വിളിച്ചപ്പം ബിബി എന്നെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, എനിക്ക് എന്തുവാ ഉച്ചയ്ക്കത്തുള്ള രാവിലത്തെ ഫുഡ് ഒരുമിച്ചാണ് തരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദാണ്ടെ പൂരിയൊക്കെ റെഡിയായി. പിന്നെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാനങ്ങ് സെറ്റാക്കി. പിന്നെ അതൊക്കെ കറിയൊക്കെ എടുത്ത് ഇനി എന്താ കഴിക്കാം. അങ്ങനെ ദാണ്ടെ പൂരിയും മുട്ടക്കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. സത്യം പറയാലോ, ഇപ്പോൾ 11 മണി 11:30 ഇനി ഉച്ചത്തെ ഫുഡ് വേണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ ദാണ്ട ബാക്കിയുള്ള പാത്രവും കൂടെ ഞാൻ അവനും കഴുകി വൃത്തിയാക്കി വെച്ച്. പിന്നെന്താ ഇനി പണിയൊന്നും ഇല്ലല്ലോ. ഉച്ചയ്ക്കത്തെ ഫുഡ് ഏട്ടന് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇനി ഞാൻ ഉണ്ടാക്കി വരുമ്പോഴേക്കും 4 മണിയാവും. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ എല്ലാം എന്താ കഴുകി വൃത്തിയാക്കി. ഇനി എന്താണുള്ളതെന്ന് വെച്ചാൽ അവിടെ തൂത്ത് വൃത്തിയാക്കണം. തൂത്ത് വൃത്തിയാക്കാനായിട്ടൊന്നുമില്ല, രാത്രി ഞാൻ തൂക്കുന്നതുകൊണ്ട് അങ്ങനെ ഒന്നുമില്ല. പിന്നെ അടുക്കള കുറച്ച് ഇതുണ്ടായതുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് തൂത്ത് വാരാമെന്ന് വെച്ച്. അങ്ങനെ പിന്നെ ദാണ്ട് അവിടെ എല്ലാം തൂത്ത് വാരിയിട്ട് ഇനി കുഞ്ഞിനെ കുളിപ്പിക്കുന്ന ടാസ്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റാണ്, അങ്ങനെ പണിയില്ലല്ലോ, ഫുഡ് പുറത്തുനിന്നല്ലേ. അപ്പം ഇനി ചിച്ചുവിനെ ദാ കൊണ്ടുപോയി കുളിക്കാനിടയ്ക്ക് എടുത്തുകൊണ്ട് പോയിട്ട് കുളിപ്പിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഇനി ഇവിടെ പോയി കണ്ണും പിരിവും പൊട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ആ പിരിവൊക്കെ എഴുതി തരാം. പിരിവൊക്കെ എഴുതാൻ ഭയങ്കര ഉത്സാഹം കേട്ടോ. സുന്ദരിയാവാനാവാ എന്ന് പറയുമ്പോൾ അന്ന് നിന്ന് തരും, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൾക്ക് കാത്തു കാണണമെന്നും പറഞ്ഞ് പിന്നെ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത്. അന്നേരമാണ് ഒരു കൊറിയർ വന്നത് കേട്ടോ. അത് ട്രൈപ്പോഡായിരുന്നു. അങ്ങനെ ഏതാണ്ട് അതിൻ്റെ കവറ് കളയാൻ വന്നപ്പോഴാണ് ഇവിടെ കുറച്ച് അലങ്കോലമായി കിടക്കുന്നത് കണ്ടത്. മഴയൊക്കെ ആയതുകൊണ്ട് കത്തിക്കാൻ പറ്റാതെ കുറേ ഇതിൽ കിടപ്പുണ്ടായിരുന്നു. പിന്നെ എല്ലാം നുള്ളിപ്പറക്കി അവിടെ വൃത്തിയാക്കിയതിന് ശേഷം കൊണ്ട് കത്തിക്കാമെന്ന് വെച്ച്. ഇന്ന് എന്തായാലും ഒരു വെയിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് തുണികളൊക്കെയും ഉണങ്ങി. പിന്നെ ദാണ്ട് അവിടെ എല്ലാം സെറ്റാക്കി. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ എപ്പോൾ പുറത്തിറങ്ങിയാലും ഇവിടെ ഒരാൾ വെള്ളത്തിൽ കളിയാണ്. കണ്ടോ കണ്ടോ, ഇപ്പോൾ കളിച്ച് കളിച്ച് അങ്ങ് ദേഹത്ത് കോരി വയ്ക്കാല്ല വരായി, കുളി വരെ നടത്തി. പിന്നെ വഴക്ക് പറഞ്ഞ ആളെ അകത്ത് കയറ്റി. അപ്പോഴേക്ക് വിവിധ ആ ചോറൊക്കെ കൊണ്ടുവന്നിട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെന്തോ മീനൊക്കെ വറുത്തിട്ട് ചോറുമൊക്കെ കഴിച്ച് ദാണ്ട് ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഉള്ള പാത്രം ഉണ്ടല്ലോ, നമ്മൾ ചോറ് കഴിച്ച പാത്രം, അതൊക്കെ പിന്നെ അങ്ങ് കഴുകി സെറ്റാക്കാമെന്ന് വെച്ച്. അങ്ങനെ പിന്നെ കഴുകി സെറ്റാക്കിയിട്ട് പിന്നെ അവിടെ എല്ലാം തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നും ചെയ്തില്ല. എങ്കിലും അവിടെ തുടച്ചപ്പോൾ ഇവിടെയും കൂടെ അങ്ങ് തുടയ്ക്കാമെന്ന് വെച്ച്. അങ്ങനെ എല്ലാം തുടച്ചിട്ട് ആ വെള്ളം കൂടി കണ്ടാൽ ഞാൻ എന്തോ വലിയ ജോലി ചെയ്ത പോലെ. എന്നിട്ട് ഇനി പോയി എന്താ ഉറങ്ങാം എന്നും പറഞ്ഞിട്ട് വന്നപ്പോഴേക്ക് ഒരാൾ ഒറ്റയ്ക്കിരുന്ന് കാത്തു കാണുന്നു, അമ്മ എൻ്റെ കൂടെ ഇരി ഇരി, അവിടെ കൂടെ ഇരിക്കണം ഒരാൾ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഇരിക്കാമെന്ന് വെച്ചപ്പോൾ അതിനെക്കുറിച്ച് പറയുക, കാത്തൂനെക്കുറിച്ച് എന്തൊക്കെയോ പറയുക. പിന്നെ ആൾക്ക് ഇതാണ്ട് ക്യാമറ കാണുവാണെ, അപ്പോൾ ക്യാമറ അല്ല നമ്മുടെ ഫോൺ കാണുമ്പോൾ ഹലോ ഗേൾസ്, ഫസ്റ്റ് ഞാനിങ്ങനെ കളിയാക്കി ഇങ്ങനെ ഇൻട്രോ ഒക്കെ എടുക്കുന്നത് കണ്ടുകൊണ്ട് അവളെപ്പോൾ കാണുമ്പോഴും ഹലോ ഗേൾസ് എന്ന് പറഞ്ഞ് വരും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി കിടന്നുറങ്ങി, അവളും ഉറങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ ഉറക്കമൊക്കെ എണീറ്റൊരു 5 മണിയൊക്കെ ആയപ്പം ഏട്ടൻ പറഞ്ഞ് വാ അവൾക്ക് സൈക്കിളെ പുറത്തോട്ടൊന്ന് കൊണ്ടുപോകാം. അങ്ങനെ ഞങ്ങൾ ഈ പുറത്ത് ഇവിടെയൊക്കെ കൊണ്ട് നടക്കും കേട്ടോ റോഡിൽ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നടന്നപ്പോഴേക്ക് ആടെ പ്ലാനങ്ങ് മാറി. പിന്നെ ചായ കുടിക്കാൻ പോകണം, ക്യാൻറ്റീനിൽ പോകണമെന്നായി. അപ്പം പിന്നെ എന്തായാലും പോയേക്കാന്നായി. അങ്ങനെ പോയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ ഒരു മയിലോടിപ്പോയി. ഞാനപ്പോൾ ക്യാമറ ഓണാക്കിയില്ല, ഓണാക്കിയപ്പോഴേക്ക് അപ്പുറത്തെ വീട്ടിലേക്ക് പോയി കേട്ടോ. കാണാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. അങ്ങനെ താണ്ട ഞങ്ങൾ പിന്നെ ക്യാൻറ്റീനിൽ അവിടോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നിറയെ ആളായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ചുകൂടെ അവിടെയൊക്കെ നടക്കാം, ആൾ കുറയുമ്പോൾ കയറാം. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഇവിടെ ഫുള്ള് കാടാ കേട്ടോ, പാമ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെപ്പോഴും സൂക്ഷിച്ചൊക്കെയാണ് പോകുന്നത്, പാമ്പുണ്ടായതുകൊണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ ഒരു കനാല് പോലെ ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഇവിടുത്തെ ഏതോ ഒരു ഡാം തുറക്കുമ്പോൾ ഇവർ കൂടെ നിറയെ വെള്ളം ഒഴുകി പോകുമെന്ന് പറയുന്നേക്കാം. അങ്ങനെ മലമ്പാമ്പൊക്കെ വരുമെന്നാണ് പറയുന്നത്. ബിബി ഒരെണ്ണത്തെ കണ്ടിട്ടുണ്ട് ഒക്കെ പറയുന്ന സത്യം കേട്ടോ. എനിക്കന്ന് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ആളൊക്കെ കുറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ദാണ്ട കേട്ടോ അപ്പവും ഇന്നത്തെ സ്പെഷ്യൽ, ഓരോ ദിവസം സ്പെഷ്യലുണ്ട് അവിടെ. അപ്പവും ചിക്കൻ സ്റ്റൂ ആയിരുന്നു. 50 രൂപ ഉള്ളു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് അപ്പോഴേക്കും ഞങ്ങളുടെ വയറ് നിറഞ്ഞു. പിന്നെ ആവൾ ബഹളമായിരുന്നു, ഐസ്ക്രീം വേണം, അതവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതും വാങ്ങിച്ചു കൊടുത്തു. ഇനി ഞങ്ങൾക്കൊന്നും വേണ്ട കേട്ടോ, വയറ് നിറഞ്ഞപ്പം ഇനി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇനി വിശക്കുവാണെങ്കിൽ ബ്രെഡ് വല്ലതും കഴിക്കാമെന്നും പറഞ്ഞ് ഞങ്ങളിതാ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ കേട്ടോ. ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.